ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. നവകേരളത്തിന്റെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ. സാർ,
ഇതിരട്ടച്ചങ്കൻ പിണറായി വിജയൻ നാട് ഭരിക്കും കാലം. ഇന്നിത്ര സുന്ദരമായൊരു ഭരണം LDFിൻ ഭരണം. ഇത് കേരളമാകെ വികസനമെത്തും ഇരട്ടച്ചങ്കൻ ഭരണത്തേര്. നേരും നെറിയും കഴിയും ചേർന്ന് ഭരിച്ചു വരുന്നൊരു LDF ആണ്. ലാൽ സലാം സഖാക്കളേ, ലാൽ സലാം സഖാക്കളേ.
പറയാണ്, അയാളുടെ അമ്മയുടെ വീട് തൃശ്ശൂരാണ്, അമ്മയുടെ സിസ്റ്ററുടെ വീട് പാലക്കാടാണ്. അപ്പോൾ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്, കേരളം എന്തൊരു മാറ്റമാണ് മാറിയിട്ടുള്ളത്, ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്. ആ ടണലിലേക്ക് കൂടിയൊക്കെ പോയപ്പോൾ, നിങ്ങളെ വിഷമിപ്പിക്കാൻ പറയുന്നില്ല, ഉള്ളിയൊരു കാര്യം ഞാൻ പറയുന്നു മാത്രമേ ഉള്ളൂ. ആ ടണലിന്റെ ഉള്ളിലേക്ക് കൂടിയൊക്കെ പോയപ്പോൾ കുട്ടിക്ക് ഭയങ്കര ആശ്ചര്യം, നമ്മുടെ നാടിങ്ങനെ മാറിയല്ലോ എന്നാണ്. മുമ്പും കുട്ടി ചെറുതായപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ മാറ്റം ഈ ആളുകൾ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയാണ്.
രീതി സ്വീകരിക്കുന്ന ഒരാളെയും വെറുതെ വിടാൻ പോകില്ല, ഒരു സംശയമില്ല. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഖജനാവിൽ നിറഞ്ഞ പണം ശമ്പളമായി വാങ്ങി ഏൽപ്പിച്ച ഉത്തരവാദിത്തം ചെയ്യാതെ അലസതയോടുകൂടി നിലപാട് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ തെറ്റായ രീതി സ്വീകരിക്കുന്ന ഒരാളെയും വെറുതെ വിടാൻ പോകില്ല, ഒരു സംശയമില്ല. ജനങ്ങളുടെ